നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെ നായാട്ടിനൊരുങ്ങുകയാണ് മുക്കം നഗരസഭ. എം പാനൽ ഷൂട്ടർമാർക്ക് കാട്ടുപന്നികളെ പിടികൂടാൻ സാധിക്കാത്ത പശ്ചാത്തലത്തിൽ വേട്ടനായ്ക്കളെ ഉപയോഗിച്ച് അംഗീകൃത ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് നായാട്ടിനൊരുങ്ങുന്നത്. ഒരു ദിവസം പരമാവധി രണ്ടു കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നായാട്ട് നടത്താനാവുമെന്നാണ് നായാട്ടു സംഘത്തിന്റെ അഭിപ്രായം. നഗരസഭയിലെ രണ്ടു കേന്ദ്രങ്ങൾ നിശ്ചയിക്കുന്നതിനായി വ്യാഴാഴ്ച മണാശ്ശേരിയിൽ കർഷകരുടെയും നഗരസഭാ അധികൃതരുടെയും യോഗം ചേരും. കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ ഒന്നിന് ആയിരം രൂപയും സംസ്കരിക്കാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നഗരസഭ നൽകുക. മലയോര മേഖലയിലെ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ കൊടിയത്തൂർ, കാരശ്ശേരി, കോടഞ്ചേരി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ കാട്ടുപന്നികളെ പിടികൂടാൻ നായാട്ട് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒട്ടേറെ കർഷകരുടെ വാഴയും കപ്പയും ചേനയും ഉൾപ്പെടെ കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. ശല്യം രൂക്ഷമായതോടെ ഒട്ടേറെ കർഷകർ കൃഷി ഉപേക്ഷിക്കുകയും മറ്റ് പലരും കൃഷി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലുമാണ്. മുക്കം നഗരസഭയിൽ മണാശ്ശേരി, കച്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. നഗരസഭകൾക്ക് പുറമെ കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിലെ വിവിധ ഭാഗങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. പകൽ സമയത്ത് പോലും കൂട്ടമായെത്തുന്ന കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് നോക്കി നിൽക്കേണ്ട ഗതികേടിലാണ് കർഷകർ. വാഴ, ചേമ്പ്, മധുരക്കിഴങ്ങ്, തെങ്ങ് തുടങ്ങിയൊന്നും കൃഷി ചെയ്യാനാവുന്നില്ലെന്ന് കർഷകർ പറയുന്നു. കാട്ടുപന്നികൾ നശിപ്പിച്ച ഇൻഷുർ ചെയ്ത വിളകൾക്ക് നഷ്ടപരിഹാരമായി സർക്കാർ തുക നൽകുന്നുണ്ടെങ്കിലും അപര്യാപ്തമാണെന്ന് കർഷകർ പറയുന്നുണ്ട്. മനുഷ്യജീവനും ഇവ ആപത്താണ്. പന്നിക്ക് പുറമെ മുള്ളൻപന്നി, മയിൽ എന്നിവയുടെ ശല്യവും രൂക്ഷമാണ്. Kerala Pranamam news, കോഴിക്കോട്.